Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരിൽ ബി പി എൽ കാർഡിന് യോഗ്യത ഉള്ളവർക്ക് അതിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് വീണ്ടും ക്ഷണിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ നീല വെള്ള റേഷൻ കാർഡ് കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ അരിയും ഗോതമ്പും ലഭിക്കുന്ന പി എച്ച് വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായിട്ട് ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഏതെങ്കിലും അക്ഷയ കേന്ദ്രം വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ ഒക്ടോബർ ഇരുപതാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. പിങ്ക് റേഷൻ കാർഡിന് ഈ മാസം കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുമ്പോൾ നീല റേഷൻ കാർഡിന് ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി നാല് രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. വെള്ള കാർഡിനകത്ത് മൊത്തത്തിൽ വെറും രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കുന്നതിനും ബി പി എൽ കാർഡായിട്ടുള്ള പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടേണ്ടത് ഒരു മാനദണ്ഡമാണ്. കഴിഞ്ഞ തവണ ബി പി എൽ കാർഡിന് അപേക്ഷ ക്ഷണിച്ചപ്പോൾ വേണ്ടത്ര അപേക്ഷകർ നീല വെള്ള കാർഡിൽ നിന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ അപേക്ഷിച്ചവർക്കെല്ലാം തന്നെ ഓണത്തിന് മുൻപായിട്ട് തന്നെ പിങ്ക് കാർഡുകൾ വിതരണം ചെയ്തിട്ടും വീണ്ടും ധാരാളം ഒഴിവുകൾ വന്നു എന്നാണ് ഇപ്പോൾ നിലവിൽ അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. അതിനാൽ അർഹതയുള്ളവർ എല്ലാവരും തിങ്കൾ മുതൽ ഒരു മാസം വരെയുള്ള സമയപരിധിക്കുള്ളിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. രണ്ടാമത്തെ അറിയിപ്പ് എല്ലാ റേഷൻ കാർഡുകാർക്കും സന്തോഷം നൽകുന്ന ഒന്നാണ്. പ്രത്യേകിച്ചും നീല വെള്ള കാർഡ് പോലെ അരിവിഹിതം വളരെ കുറവ് ലഭിക്കുന്നവർക്ക് ഓണക്കാലത്ത് അരിയുടെ വില പിടിച്ചു നിർത്തുന്നതിനായിട്ട് ഓരോ റേഷൻ കാർഡിനും അരിയുടെ വില ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും സപ്ലൈകോ ഫെയറുകളിലൂടെയും നൽകിയിരുന്നു. ഇത് തുടർന്നും സപ്ലൈകോ വിൽപ്പനശാലകൾ വഴി നൽകുന്നതാണെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുകയാണ്. ഓരോ റേഷൻ കാർഡിനും പുഴുക്കലരി അല്ലെങ്കിൽ പച്ചരി ഇരുപത് കിലോ വീതം സപ്ലൈകോ സ്റ്റോറുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള സപ്ലൈകോ വഴി നൽകുന്ന സബ്സിഡി സാധനങ്ങളുടെ വില സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ കുറയ്ക്കുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ശബരി സബ്സിഡി വെളിച്ചെണ്ണയുടെ വില ലിറ്ററിന് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയിൽ നിന്ന് മുന്നൂറ്റി പത്തൊൻപത് രൂപയായും ശബരി നോൺ സബ്സിഡി വെളിച്ചെണ്ണയുടെ വിലയെന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയിൽ നിന്ന് മുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയായും കേര വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയിൽ നിന്നും നാനൂറ്റി പത്തൊൻപത് രൂപയായും കുറയുന്നതാണ്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തെ റേഷൻ മണ്ണെണ്ണ വിതരണം ഇപ്പോൾ നടക്കുന്നുണ്ട്. മഞ്ഞ കാർഡിന് ഒരു ലിറ്ററും പിങ്ക് നീല വെള്ള കാർഡിന് അര ലിറ്ററുമാണ് വിതരണം നടക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ മണ്ണെണ്ണ വാങ്ങാത്തവർക്ക് സെപ്റ്റംബർ മുപ്പത് വരെ അത് വാങ്ങാവുന്നതാണ്. മറ്റുള്ളവരിലേക്കും കൂടെ നിങ്ങൾ ഈ അറിയിപ്പ് ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.